Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, രാവിലെ ആ ഒരു മൊമെന്റം ഒക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആയിട്ട് ഷാർപ്പായിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. nifty ആവട്ടെ bank nifty ആവട്ടെ. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ടൊരു സൈഡ് വേസ് മാനറിലേക്ക് തന്നെ അങ്ങോട്ട് പോയി എന്നുള്ളതാണ് റിയാലിറ്റി. ഇന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിലെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിലും പിന്നെ സൈഡ് വേസ് ട്രാപ്പ് തന്നെയാണ് കൂടുതൽ കാണുന്നത്. ആൻഡ് പറഞ്ഞിട്ട് കാര്യമില്ല, മാർക്കറ്റ് നമ്മൾ പിന്നെ ഈ ഒരു ആഴ്ചയിലെ മാർക്കറ്റ് അനാലിസിസ് തുടങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈവൻ ദോ ഇന്നലെ മിഞ്ഞാന്നെങ്ങാണ്ട് ഞാൻ ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുള്ള ഒരു കാര്യമാണ്, market enough opportunities for a option buyer തന്നു കഴിഞ്ഞു. സോ ഇനി ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ ഒരു ദിവസമാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ ക്ലിയർ ആയിട്ട് പ്രൈസിന്റെ ബിഹേവിയർ എന്താണ് എന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സി, നമ്മൾ ഏത് കൈൻഡ് ഓഫ് ട്രേഡർ ആവട്ടെ, ലൈക്ക് ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുന്ന ട്രേഡർ ആവട്ടെ, പ്രൈസ് ആക്ഷൻ യൂസ് ചെയ്യുന്ന ട്രേഡർ ആവട്ടെ, SMC use ചെയ്യുന്ന ട്രേഡർ ആവട്ടെ, വേറെ എന്തെങ്കിലും മെത്തേഡ് യൂസ് ചെയ്യുന്ന ട്രേഡർ ആവട്ടെ, ആരോ ആവട്ടെ, ഇതിനകത്ത് മാർക്കറ്റ് സെന്റിമെന്റ് എന്ന് പറഞ്ഞൊരു കാര്യത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. സി, മാർക്കറ്റ് സെന്റിമെന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. സോ അങ്ങനെ ആയാൽ ഇങ്ങനെയാവും എന്നുള്ളൊരു സംഗതി അവിടെ ഉണ്ട് കൂടെ. ലൈക്ക് ഇപ്പം മാർക്കറ്റിൽ ഒരു പിന്നെ ഷാർപ്പായിട്ടൊരു അപ് മൂവ് ഉണ്ടായി കഴിഞ്ഞാൽ റിവേഴ്സൽ ഉണ്ടാവും എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ മാർക്കറ്റിൽ ഒരു മൂവ് ഉണ്ടായി കഴിഞ്ഞാൽ അതിന് ശേഷം ഒരു സൈഡ് വേസ് മാർക്കറ്റും അതിനുശേഷം ഒരു വോളറ്റൈൽ മാർക്കറ്റും ഒക്കെ വരാനുണ്ട്. പല പ്രാവശ്യം ഞാൻ നമ്മുടെ പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് പല പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. ആൻഡ് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്കും കൂടി ജസ്റ്റ് ഒന്ന് പോകേണ്ടതുണ്ട്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വറീഡ് ആവേണ്ട കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ചാർട്ടിലേക്ക് എത്തുമ്പോൾ പോവാം. ആൻഡ് ഇന്ന് സൈഡ് വേസ് ട്രാപ്പ് വന്നതുകൊണ്ട് ഇൻഫാക്ട് ഇന്നത്തെ എൻ്റെ ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് bank nifty പിയിലേക്ക് തന്നെയായിരുന്നു എൻ്റെ ട്രേഡ് ഉണ്ടായത്. രാവിലെ തന്നെ എനിക്ക് തോന്നുന്നു 9:30-നോ 35-നോ ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ആ ട്രേഡ് വന്നത് എൻ്റെ ഫേവറിലേക്ക് 60 പോയിന്റോ സംതിങ്, 60-ൻ്റെ മുകളിൽ തോന്നുന്നു, എനിക്കറിയില്ല, എത്രയോ നല്ലൊരു പോയിന്റ് അത് ട്രാവൽ ചെയ്തു. ആൻഡ് അത് ട്രാവൽ ചെയ്തിട്ടും ഞാനതിനെ ബുക്ക് ചെയ്തിട്ടില്ല. കാരണം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ടാർഗറ്റ് അതിനേക്കാളും ഒന്നുകൂടി വലുതായതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ട്രേഡിനെ ഹോൾഡ് ചെയ്തു എന്നുള്ളതാണ്. ആൻഡ് അതിനുശേഷം ഞാൻ 40 പോയിന്റ് SL കണ്ട് വെച്ചിട്ടെടുത്ത ട്രേഡാണ്. അതിൻ്റെ SL ഞാൻ പകുതിയാക്കി വെച്ചിട്ട് 20ഓ 21ഓ പോയിന്റിലെങ്ങാണ്ട് ഞാൻ എൻ്റെ SL കൊടുത്തിട്ട് ഞാൻ ആ ട്രേഡിനകത്ത് നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ് റിയാലിറ്റി. സോ നമ്മൾ ഒരു വലിയൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലോസുകൾ നമ്മൾ ബുക്ക് ചെയ്യാൻ ബാധ്യസ്ഥരാണെന്നുള്ളതാണ്. ഓഫ് കോഴ്സ് ഇന്ന് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ലോസ് എന്ന് എക്സാക്ട് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. കാരണം ഇന്ന് അംബുജ സിമെന്റിൽ രാവിലെ തന്നെ ഒരു ട്രേഡ് എടുത്തു. അതിനകത്ത് intraday യിൽ തന്നെ മാന്യമായിട്ടുള്ള ഒരു പ്രോഫിറ്റ് കിട്ടി. കാരണം ഇന്നലെ നമ്മൾ ചൂസ് ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റോക്കാണത്. ആ ഒരു സ്റ്റോക്കിന് നമ്മൾ രാവിലെ തന്നെ ഷോർട്ട് ചെയ്തു. ഞാൻ ഇൻഫാക്ട് ഞാൻ ചെയ്തിട്ടുള്ളത് ഓപ്ഷൻസിലായിരുന്നു. അതിനകത്ത് നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. സോ ഓവറോൾ പ്രോഫിറ്റിലാണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് പ്രോഫിറ്റിലാണ്. ബട്ട് ഇന്നത്തെ intraday യിലെ bank nifty ഞാനും കട്ട് ചെയ്തിട്ടുള്ളത് ചെറിയൊരു ലോസ് തന്നെയാണ്. ആൻഡ് അത് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റാഞ്ഞിട്ടല്ല, പ്രോഫിറ്റ് വലുത് വേണം എന്ന് വിചാരിച്ച് ഞാൻ കാത്തിരിക്കുമ്പോൾ ഞാൻ അവിടെ ലോസ് എടുക്കാൻ നിർബന്ധിതനാവും, ഞാനത് ചെയ്തേ മതിയാവുള്ളൂ. ബട്ട് അത് കഴിഞ്ഞിട്ടാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വരാൻ പോകുന്നത്. സി, എൻ്റെ ചാർട്ടിൽ ഞാൻ PE എടുത്ത ട്രേഡ് വർക്ക് ആവുന്നില്ല എന്ന് പറഞ്ഞാൽ that doesn't mean എനിക്ക് സിഇയിലേക്ക് വർക്ക് ആവും. അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഈ ഓവർ ട്രേഡും ഭയങ്കരമായിട്ടുള്ള ലോസുകളും ഒക്കെ വരുന്നത്. മാർക്കറ്റിൽ എൻ്റെ വ്യൂ തെറ്റാണ് എന്ന് മാത്രമേ മാർക്കറ്റ് പറഞ്ഞിട്ടുള്ളൂ. PEയിലേക്കുള്ള എൻ്റെ മൂവ് തെറ്റായിരുന്നു എന്നുള്ളത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സിഇയിലേക്ക് ട്രേഡ് എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനുള്ള കൺഫർമേഷൻസ് വേണം, എനിക്ക് അതിനുള്ള കണ്ടീഷൻസ് മാർക്കറ്റ് കാണിച്ചു തരണം. ഇന്ന് ഒരു രീതിയിലും അങ്ങോട്ട് സിഇയിലേക്കുള്ള ഒരു ട്രേഡുള്ള കണ്ടീഷൻ എനിക്ക് ഇൻഫാക്ട് എനിക്ക് മാർക്കറ്റിൽ നോക്കുന്നത് അറിയാഞ്ഞിട്ടാണെന്നുള്ള എനിക്കറിയില്ല. എന്നെക്കാട്ടിലും അറിവുള്ള ആളുകളുണ്ടാവും, സിഇയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ബട്ട് എനിക്ക് ഒരു സിഇയിലേക്കുള്ള ഒരു trade as per my market reading, as per market sentiment എനിക്ക് വന്നിട്ടില്ല. ആൻഡ് അതുകൊണ്ട് തന്നെ ആ ഒരു ട്രേഡിൽ തന്നെ, ആ ഒരു PE ട്രേഡിൽ തന്നെ നമ്മുടെ ഒരു ഇന്നത്തെ ദിവസത്തിനെ വൈൻഡപ്പ് ചെയ്തു എന്നുള്ളതാണ്. ആൻഡ് ഇതിൻ്റെ കൂട്ടത്തിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാ ദിവസവും മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഇൻട്രോ പറയാറുണ്ട്. ആ ഇൻട്രോയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട് അല്ലേ? സൈക്കോളജിക്കൽ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. സോ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള സിമ്പിൾ ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? എക്സ്പയറി ഡേയിൽ ട്രേഡ് ചെയ്യുമ്പോൾ, എക്സ്പയറി ഇൻസ്ട്രുമെന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? പ്രോപ്പറായിട്ട് നിങ്ങൾ എടുക്കുന്ന ട്രേഡ് ഉണ്ടല്ലോ, ലെറ്റ്സ് നിങ്ങളിപ്പോൾ ഒരു റിവേഴ്സൽ ട്രേഡാണ് പ്ലാൻ ചെയ്യുന്നത് നോക്കുക. എക്സ്പയറി ഇൻസ്ട്രുമെന്റിൽ ഒരു റിവേഴ്സൽ ട്രേഡാണ് പ്ലാൻ ചെയ്യുന്നത്, ഓർ നിങ്ങളൊരു കണ്ടിന്യൂഷൻ ട്രേഡാണ് പ്ലാൻ ചെയ്യുന്നത്. ആ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ എടുക്കുന്ന PEയിലോ CEയിലോ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു മൊമെന്റം ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ടും നിങ്ങൾ വാച്ച് ചെയ്യുക. എക്സ്പയറി ഡേയിൽ നിങ്ങളത് മസ്റ്റായിട്ടും ചെയ്യുക. കാരണം എക്സ്പയറി ഡേയിൽ വൺസ് പ്രീമിയം DK വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നിങ്ങളുടെ ഡയറക്ഷനിലേക്ക് മൂവ് ആയാലും പ്രീമിയം നിങ്ങളുടെ ഡയറക്ഷനിലേക്ക് മൂവ് ആവില്ല. സോ അവിടെ ആ ഒരു മൂവ് പ്രീമിയം ചാർട്ടിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഓക്കെ, മാർക്കറ്റ് റിവേഴ്സൽ ആവുന്നുണ്ട്. ആ റിവേഴ്സലിനെ ആര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? CEO PEO cell ചെയ്തിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ബിഗ് ഇൻവെസ്റ്റേഴ്സ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ചാർട്ടിനകത്ത് മൂവ്മെന്റ് ഉണ്ടാവുള്ളൂ. കാരണം എന്താ, bank nifty യുടെ ഇൻഡെക്സിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ട്രേഡ് ചെയ്യുന്നത് എവിടെയാണ്? bank nifty യുടെ ഓപ്ഷൻസിലാണ് ആൻഡ് bank nifty യുടെ ഫ്യൂച്ചേഴ്സിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്യൂച്ചേഴ്സിലും ഓപ്ഷൻസിലും ഷോർട്ട് കവറിംഗ് ഉണ്ടാകുമ്പോൾ മാർക്കറ്റ് വൺ ഡയറക്ഷനിൽ മൂവ് ആയി പോകുന്നത്. ആൻഡ് ഇപ്പോൾ പറഞ്ഞു വന്ന കേസ് എന്താണ്, നിങ്ങൾ എടുക്കുന്ന മൂവിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളൊരു മൂവ് നിങ്ങളുടെ പ്രീമിയം ചാർട്ടിൽ ഉണ്ടോ എന്നുള്ളത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ എക്സ്പയറി ഡേ ഒന്ന് നിർബന്ധമായിട്ട് ഒന്ന് നോക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇന്നത്തെ ഹീറോ സെറ്റപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഹീറോ സെറ്റപ്പ് വർക്ക് ആയിട്ടേ ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് പ്രോപ്പറായിട്ട് ഒരു ട്രെൻഡ് ഉണ്ടായിട്ടില്ല. ഹീറോ സെറ്റപ്പ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഡയറക്ഷനിലേക്ക് ഒരു ട്രെൻഡ് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ, ഇനി ഏതെങ്കിലും സ്ട്രൈക്ക് 1 രൂപയിൽ നിന്ന് 5 രൂപയിലേക്ക് പോയിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. എന്നെ സംബന്ധിച്ച് അതല്ല ഹീറോ സെറ്റപ്പ്. എൻ്റെ ഹീറോ സെറ്റപ്പ് എന്താണെന്നുള്ളത് ഞാൻ ആ ഒരു സ്ട്രാറ്റജി പറയുമ്പോൾ തന്നെ ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. സോ പറഞ്ഞു വന്ന കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ, let's assume market ഒരു പോയിന്റിൽ നിന്ന് മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ സിഇയുടെ പ്രീമിയം കൂടുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവർ ആ സിഇനെ ഒഴിവാക്കിയിട്ട് PEയുടെ പ്രീമിയത്തിനെ ഫോക്കസ് ചെയ്യുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ സിയുടെ പ്രീമിയം കൂടിക്കഴിഞ്ഞാൽ അപ്പം എന്താവുന്നുണ്ട്? പുട്ടിന്റെ പ്രീമിയം കുറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുട്ടിന്റെ പ്രീമിയം ഓൾമോസ്റ്റ് പിന്നെ ഫിനിഷായി തീർന്നു. ഇനി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ സിയുടെ പ്രീമിയത്തിനെ കുറക്കാൻ പറ്റും. ബട്ട് ഇൻഫാക്ട് ഇന്നത്തെ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിയുടെയും പിയുടെയും എല്ലാവരുടെയും പ്രീമിയം താഴത്തേക്ക് തന്നെ വന്നുകൊണ്ടിരുന്നത്. സിയുടെ പ്രീമിയം താഴത്തേക്ക്, പിയുടെ പ്രീമിയം താഴത്തേക്ക്, പ്രീമിയം ചാർട്ടും സ്പോട്ട് ചാർട്ടും താഴത്തേക്ക്, ഫ്യൂച്ചേഴ്സ് ചാർട്ടും താഴത്തേക്ക്, എല്ലാം താഴത്തേക്ക് തന്നെയാണ്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ബയേഴ്സിന്റെ എന്താ പറയുക, ഒരു ശവപ്പറമ്പ്, ഗ്രേവ് യാർഡ് ആയിരുന്നു ഇന്നത്തെ മാർക്കറ്റ് എന്നുള്ളത് സിമ്പിളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ്. So as a option buyer ഈ പ്രീമിയം DK എന്നുള്ളത് ഞാൻ എടുക്കാൻ ബാധ്യസ്ഥനാണ്. ഒരു കാരണവശാലും എനിക്കിതിനകത്തുനിന്ന് മാറാൻ പറ്റില്ല. കാരണം ടൈം വാല്യൂ ഓഫ് മണി എന്ന് പറയുന്ന സംഗതി എനിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് മാത്രമേ എല്ലാ സമയത്തും മൂവ് ചെയ്യുന്നുള്ളൂ. സോ ഇത് ഞാൻ എടുക്കാൻ ബാധ്യസ്ഥനാണ്. സോ എങ്ങനെ എടുക്കണം, എത്ര പ്ലാൻ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ഞാനാണ്. വൺസ് എനിക്കൊരു SL കിട്ടി, പിന്നെ ഞാൻ ആ മാർക്കറ്റിൽ ഗുസ്തി പിടിക്കാൻ പോയാൽ സിഇയിലും എനിക്ക് SL കിട്ടും, പിന്നെ പിയിലേക്ക് എടുത്താൽ അവിടെ എനിക്ക് SL കിട്ടും, തിരിഞ്ഞാലും കിട്ടും SL, മറിഞ്ഞാലും കിട്ടും SL. So എന്തിനാ ഈ പണിക്ക് നിൽക്കണേ? ഒരു SL കിട്ടി, മാർക്കറ്റ് എൻ്റെ ഫേവറിലല്ല പോകുന്നത്, ഞാൻ ആ പരിപാടി നിർത്തി. അതെൻ്റെ സൈക്കോളജിയാണ്, ഞാൻ എനിക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റൂളാണ്. ഇപ്പം ഞാൻ ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമായിരുന്നു. ഇപ്പോൾ നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മുടെ റിസൾട്ടിൻ്റെ ആ ഒരു സമയത്തേക്ക് പോയി അല്ലേ? എക്സിറ്റ് പോളും കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ തലേ ദിവസം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. എക്സിറ്റ് പോൾ മാനിപ്പുലേറ്റ് ചെയ്തതുപോലെ തോന്നുന്നുണ്ട്, എക്സിറ്റ് പോൾ എന്തൊക്കെയോ സംതിങ് ഇഷ്യൂസ് ഉള്ളതുപോലെ തോന്നുന്നുണ്ടെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മുടെ അനാലിസിസിന്റെ വീഡിയോയിൽ. കാരണം അതിന് ഞാൻ കാരണം പറഞ്ഞിട്ടുള്ളത് എന്തായിരുന്നു, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഒരു 15 സീറ്റിൻ്റെയൊക്കെ വിജയം എന്ന് പറയുന്നത് ഒരിക്കലും BJPക്ക് അവിടുത്തെ കണ്ടീഷൻ അങ്ങനെയാണ്, കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ് എന്നുള്ള രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. സോ അതിനർത്ഥം മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് എനിക്കറിയാം, മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ബട്ട് ഒരിക്കൽ പോലും ഞാൻ ഒരു ക്വാണ്ടിറ്റിയിൽ പോലും സിഇനെ ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോയിട്ടില്ല. എന്തുകൊണ്ട് പോയിട്ടില്ല എന്ന് വെച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ ഫണ്ടില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ എനിക്ക് ട്രേഡ് എടുക്കാൻ പേടിയുണ്ടായിട്ടോ ഒന്നുമല്ല. സിമ്പിളായിട്ടുള്ള റൂൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച എൻ്റെ റൂളിൽ carry forward as a option buyer carry forward എന്ന് പറഞ്ഞൊരു പരിപാടി എൻ്റെ റൂളിലില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി എൻ്റെ റൂള് ഞാൻ തെറ്റിക്കില്ല. കാരണം ഈ റൂളിലേക്ക് ഞാൻ എത്താനായിട്ട് ഞാൻ ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തുള്ള ഈ ഡിസിപ്ലിനെയും ഈ റൂളിനെയും ബ്രേക്ക് ചെയ്യാനായിട്ട് എനിക്കൊരൊറ്റ സെക്കൻഡ് മതിയാവും. ചുമ്മാ പഞ്ച് ചെയ്യാനായിട്ട് ഒരു സെക്കൻഡ് പോലും പോരാ അല്ലേ? ബട്ട് ഒരു സെക്കൻഡ് പോലും എനിക്ക് വേണ്ട. ബട്ട് ഇത്രയും വർഷത്തെ എൻ്റെ കഷ്ടപ്പാട് അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ എൻ്റെ പിന്നെ സെറ്റ് ചെയ്ത് വെച്ച റൂള്, സൈക്കോളജി, ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് കളയാന്ന് പറഞ്ഞാൽ ഞാൻ എന്താണോ തുടക്ക സമയത്ത് ഞാൻ ഉണ്ടായിരുന്നത് ആ ഒരു ലെവലിലേക്ക് തന്നെ വീണ്ടും ഞാൻ തിരിച്ചു പോകുന്നത് പോലെ ആവും. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിൽക്കാറില്ല. സോ നിങ്ങളുടെ റൂളുകൾ നിങ്ങൾ സെറ്റ് ചെയ്യുക. നിങ്ങളുടെ റൂളുകൾ ഏറ്റവും മസ്റ്റായിട്ട് വേണ്ടത് എന്താണ്? സ്റ്റോപ്പ് ലോസ് നിങ്ങൾ എത്ര എടുക്കും എന്നുള്ള റൂളാണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് വേണ്ടത്. സോ എത്രയാണ് നിങ്ങളുടെ ഡെയിലി ലോസ് ലിമിറ്റ് എന്നുള്ളത് സെറ്റ് ചെയ്യുക. ആ ഡെയിലി ലോസ് ലിമിറ്റിന്റെ ഫിക്സ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മാത്രം ബാക്കിയുള്ള അഭ്യാസങ്ങളൊക്കെ പ്ലാൻ ചെയ്യുക. വൺസ് നിങ്ങളുടെ ലോസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പരിപാടി നിർത്തി വടിയായിക്കോളാം. മാർക്കറ്റ് നിങ്ങൾക്ക് പറഞ്ഞിട്ടില്ലതല്ല അന്നത്തെ ദിവസം ഫസ്റ്റ് ട്രേഡ് നിങ്ങൾ ഒരുപാട് പിന്നെ അനാലിസിസ് ചെയ്തു, ബാക്കി നോക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങളൊരു ട്രേഡിനെ പഞ്ച് ചെയ്തു. ആ ട്രേഡ് നിങ്ങൾക്ക് SL വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം നിങ്ങളുടെ സ്റ്റഡി മൊത്തം ഫെയിലിയർ ആയിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താ അത് അംഗീകരിച്ചാൽ അത് അംഗീകരിച്ച് മാറുക. അത് അംഗീകരിച്ച് മാറിക്കഴിഞ്ഞാൽ big loss in side because of sideways trap എന്നുള്ള കോളത്തിൽ നിങ്ങൾ കുത്തേണ്ടി വരില്ല. സ്മോൾ ലോസ് അല്ലെങ്കിൽ ലോസ് ഇൻ കൺട്രോൾ എന്ന് പറയുന്നത് stock market ഇൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നും പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ പരിപാടിയാണെന്നുണ്ടെങ്കിലും എനിക്ക് ആ പരിപാടി അറിയില്ല, അറിയുന്നവരുണ്ടാവും മേ ബി. എനിക്ക് ആ പരിപാടി അറിയില്ല. ഞാൻ ലോസ് ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ലോസ് ആണ് എന്ന് കൃത്യമായിട്ട് ടെലിഗ്രാമിലാണെന്നുണ്ടെങ്കിലും മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോയിലാണെന്നുണ്ടെങ്കിലും ക്ലിയർ ആയിട്ട് പറയാറുണ്ട്. കാരണം ലോസ് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുള്ള മനുഷ്യരാണ് ഞാൻ. എൻ്റെ ലിമിറ്റിൽ നിന്നിട്ട് ലോസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എപ്പോഴും ഹാപ്പിയാണ്. അത് കണ്ണും പൂട്ടി സന്തോഷത്തോടു കൂടി ഏറ്റെടുക്കാനും ഞാൻ റെഡിയാണ്. സോ ഈ ഒരു രീതിയിലായിരിക്കണം നിങ്ങളുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ്. സോ നാളെ നമ്മളുടെ എന്താ പറയുക, വെള്ളിയാഴ്ചയാണ്. സോ നമുക്ക് നമ്മുടെ എഡ്യൂക്കേഷണൽ വീഡിയോ എന്താണ് വേണ്ടത് എന്നുള്ളത് താഴെ കമൻ്റായിട്ട് പോസ്റ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ടോപ്പിക്കിൻ്റെ പുറത്ത് നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. സോ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് വീഡിയോയുടെ കമൻറ്റ്, വീഡിയോക്ക് വേണ്ട ടോപ്പിക്ക് രേഖപ്പെടുത്തുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയായാലും താഴെ രേഖപ്പെടുത്തുക. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ 5 minute time frame, 15 minute time frame ചാർട്ടിലാണ്. C, ഇന്നലെ നമ്മൾ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഓർമ്മയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചു വന്നിട്ട് യു ടേൺ അടിച്ചിട്ട് തിരിച്ചു കയറുമ്പോൾ ഇവിടെ മാത്രമായിരിക്കണം നമ്മളുടെ ട്രേഡ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ ബ്രേക്ക് ഡൗണിലായിരിക്കണം നമ്മളുടെ ട്രേഡ് എന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ആൻഡ് ഈ ഒരു ലെവല് ക്ലിയർ ആയിട്ട് സൈഡ് വേസ് ട്രാപ്പ് പിന്നെ ഏരിയ ആയിട്ട് നമ്മൾ nifty ആൻഡ് ബാങ്ക് nifty യിൽ രണ്ടിലും നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ലെവലാണ്. ഇന്നിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് എന്താ ചെയ്തിട്ടുള്ളത്, nifty 50യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഗ്യാപ്പ് അപ്പ് ഉണ്ടായി. ആൻഡ് അതിനുശേഷം ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ മാർക്കറ്റ് കിടന്നു എന്നുള്ളതാണ്. ആൻഡ് ആ ഒരു റേഞ്ചിന് മുകളിലേക്ക് കയറി പോകാനോ ഒന്നും nifty ശ്രമിച്ചിട്ടില്ല അല്ലേ. ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പം ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ട്രേഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റിലായിരുന്നു. എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു പോയിന്റിലായിരുന്നു. ഇവിടെ വന്നിട്ട് നമ്മുടെ ഓക്കെ ഈ ഒരു ക്യാൻഡിലെ ഷോട്ടിലെങ്ങാണ്ടായിട്ടായിരുന്നു ഇവിടെ വെച്ചിട്ടായിരുന്നു എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് നല്ലൊരു പ്രോഫിറ്റ് കാണിച്ചു. എഗെയിൻ ഈ ഒരു വരുന്ന വരവിൽ എൻ്റെ TSL trailing SL ഹിറ്റാക്കിയിട്ട് ആശാൻ വീണ്ടും താഴത്തേക്ക് വന്നു. ബട്ട് അതിൻ്റെ ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രീമിയം ഇവിടെ എത്തിയപ്പം എത്രയായിരുന്നോ എത്തിയിട്ടുണ്ടായിരുന്നത് അതിനേക്കാളും ഒരു രൂപ പോലും ഇവിടെ എത്തുമ്പോഴും ഇവിടെ എത്തുമ്പോഴും മാർക്കറ്റിൽ പ്രീമിയം കൂടിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. ആൻഡ് അത് മാത്രമല്ല, ഞാൻ ഈ ട്രൈലിംഗ് SL വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, TSL വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പറായിട്ട് വന്നിട്ട് എൻ്റെ 40 പോയിന്റ്സ് SL ഇതെടുത്ത് പോയേനെ. ഞാൻ ട്രൈലിംഗ് SL വെച്ചത് കൊണ്ട് തന്നെ എനിക്കൊരു 20 പോയിന്റ്സ് SL ഈ പരിപാടിനെ അവസാനിപ്പിക്കാൻ പറ്റിയെന്നുള്ളതാണ്. 20 പോയിന്റ്സ് പോയാൽ I don't care, simply I don't care. കാരണം ഇന്നലെ ഞാൻ 150-ഓ 160-ഓ പോയിന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് നിന്ന് 20 പോയിന്റേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇനിയും സ്റ്റിൽ 140 പോയിന്റ് എൻ്റെ കയ്യിലുണ്ട്. ഇനി ഞാൻ ആ ഒരു പിന്നെ ബുക്കുകളുടെ സീരീസിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. stock market എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെർട്ടിക്കുലർലി മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് എന്താണ് trading എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് എന്താണ്? അക്യൂമുലേറ്റിംഗ് പ്രോഫിറ്റ് എന്നുള്ളതാണ്. പ്രോഫിറ്റിനെ കളക്ട് ചെയ്യുക എന്നുള്ള പരിപാടിയാണ്. എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതല്ല, പ്രോഫിറ്റിനെ കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. കുറേശ്ശെ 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 കളക്ട് ചെയ്യുക, കൊടുക്കുമ്പോൾ കുറച്ച് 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 കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഫണ്ട. സോ ഇതിനകത്ത് ഇനിയും ഇതുപോലെ ഒരു 20ഓ 40ഓ 60ഓ 80ഓ പോയിന്റ് കൊടുക്കാനും ഞാൻ റെഡിയാണ്. കാരണം സ്റ്റിൽ എൻ്റെ ക്യാപിറ്റലിലേക്ക് അത് വരുന്നില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റിലേക്ക് മാത്രമേ അത് വരുന്നുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട് പ്രോഫിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ ക്വാണ്ടിറ്റി കൂട്ടാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടെ കിടന്ന് പടഞ്ഞ് മരിക്കലേ ഉണ്ടാവുള്ളൂ. പ്രോഫിറ്റ് ഉണ്ടാകുന്ന പരിപാടി ഉണ്ടാവില്ല, ലോസ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഇനി നമുക്ക് നാളത്തേക്ക് എന്താണ് എന്നുള്ളത് നോക്കാം. സോ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിൽ തന്നെയാണ്. അതായത് പിന്നെ 23,350 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഓൺ the upper സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. 23,415 എന്ന് പറഞ്ഞ ഈ ഒരു ലെവലിനായിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 15 മിനിറ്റ് ടൈം ഫ്രെയിം ചേർത്ത് തന്നെ നമുക്ക് പോവാം. സോ ഈ ഒരു ഹൈനെ തന്നെയായിരിക്കും ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഹൈൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യാൻ, ബ്രേക്ക് ഔട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് ഈ ഒരു പിന്നെ 430 440 എന്നുള്ള ലെവലായിരിക്കും, 23,440 എന്നുള്ള ലെവലായിരിക്കും. But on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ മുമ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ എടുക്കാവുന്നതാണ്. അതായത് 380 എന്നുള്ള പോയിന്റ് നമുക്ക് എടുക്കാവുന്നതാണ്. ബട്ട് ഇൻ the same കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ 365 എന്നുള്ള ലെവലിൻ്റെ അടുത്തായിട്ട് പ്രോപ്പറായിട്ട് സപ്പോർട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സപ്പോർട്ടിൽ നിന്നാണ് മാർക്കറ്റ് ഈ റിവേഴ്സ് ആവാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് അല്ലേ. സോ നമുക്ക് താഴത്തേക്കൊന്ന് വന്നിട്ട് ഈ ഒരു ലെവലിൻ്റെ അവിടെ വന്നിട്ട് ഇതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫെർദർ നമുക്കൊരു നല്ലൊരു മൂവ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഈ ഒരു ചെറിയ റേഞ്ചിൽ ട്രേഡ് എടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് ആസ് എ ഓപ്ഷൻ ബയർ എനിക്ക് എന്താണ് ഏറ്റവും നല്ലത്, ഈ ഒരു റേഞ്ചിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നല്ല ഒരു മൂവ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൂവിനെ ക്യാപ്ചർ ചെയ്യുന്നതായിരിക്കും എനിക്ക് എപ്പോഴും നല്ലതെന്നുള്ളതാണ്. സോ ഈ ഒരു പിന്നെ പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾ കാര്യങ്ങളൊക്കെ കാണുക. അതിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു മൂവാണ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഈ ഒരു ജസ്റ്റ് ഒരു ട്രെൻഡ് ലൈനെയും കൂടെ നമുക്ക് ചുമ്മാ ഒന്ന് വാച്ച് ചെയ്ത് വെക്കാം. ഈ ഒരു ട്രെൻഡ് ലൈനിൽ ചെറുതായിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, സെൽ ഓഫ് വരുമ്പോൾ തന്നെ ഈ ഒരു പോയിന്റിൽ വന്നിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആയി പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സോ ഈ ഒരു റേഞ്ചിനെ താഴത്തേക്ക് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 350 എന്നുള്ള ലെവലിൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 300 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ആൻഡ് ഫോർ the down move ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിന്നെ 230 240 എന്നുള്ള റേഞ്ച് വരെയൊക്കെയുള്ള മൂവ് നമുക്ക് കാണാൻ പറ്റും. സോ മുകളിലേക്ക് ഈ പറഞ്ഞ ഈ രണ്ട് ടാർഗറ്റുകളെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് എഗെയിൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ റേഞ്ചിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ let it be, ഈ ഒരു ആഴ്ച കൂടി പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുക. ആൻഡ് ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിൽ, ഈ ഒരാഴ്ചയും ഇങ്ങനെയാണ് നിൽക്കുന്നതെങ്കിൽ അടുത്ത ഒരു എക്സ്പയറിയിലേക്ക് നമുക്ക് ബ്ലാസ്റ്റിംഗ് മൂവുകളോ കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. സോ ആവശ്യമില്ലാത്ത ക്യാപിറ്റലിനെ പിന്നെ കളയാണ്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആൻഡ് ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty ബാങ്കിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 49,800 എന്നുള്ള പോയിന്റാണ്. ആൻഡ് അപ്പർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് 50,000 എന്നുള്ള പോയിന്റാണ്. സോ ഈ 200 റുപ്പീസിന്റെ പോയിന്റ് ഇത് പിന്നെ വെറുതെ നമ്മൾ തൊടാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സോ ഈ റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് സമയം, എത്രത്തോളം സമയം ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം നല്ലതാണ്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് നാളെ എസ്പെഷ്യലി ഫ്രൈഡേ ആണ്. സോ 11 പിന്നെ 12:45 മുതൽ ഒരു 2 മണി വരെയൊക്കെ ആയിരിക്കും ഒരു മൊമെൻറ്റം ഉണ്ടാവുക. കാരണം ഞാൻ പള്ളിയിൽ പോകുന്ന സമയമാണ്, യൂഷ്വലി അങ്ങനെയാണ് മാർക്കറ്റിൽ ഉണ്ടാവാറ്. സോ ആ ഒരു സമയം നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക. ചിലപ്പോൾ നല്ലൊരു മൂവ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു 90% കേസുകളിലും ഈ ഒരു സമയത്ത് തന്നെ മൂവ് ഉണ്ടാവാറുണ്ട്. സോ ആ ഒരു പോയിന്റിനെ കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് പിന്നെ മനസ്സിൽ വെക്കുക എന്നുള്ളതാണ്. സോ ഇതായിരുന്നു ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ്. ടാർഗറ്റ് ആണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ള സെയിം ടാർഗറ്റുകൾ തന്നെയാണ്. മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50,200, ഓഫ് കോഴ്സ് 50,200-ന്റെ മുകളിലായിട്ട് ഡെയിലി ടൈം ഫ്രെയിം ക്യാൻഡിൽ ഇന്നലെയും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇന്നും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. ഡെയിലി ടൈം ഫ്രെയിം ക്യാൻഡിൽ ഒരു ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഞാൻ സംതിങ് അൺയൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് പറയുക, ഈ ഒരു മൂവ് ഉണ്ടായതിനു ശേഷം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടൊരു 3 ഇൻവേർട്ടഡ് ഹാമർ ക്യാൻഡിൽസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓർ നമുക്ക് എന്ത് പറയാം, പിന്നെ ഒരു ഡോജി ക്യാൻഡിലെന്നോ എന്ത് വേണമെങ്കിലും പറയാം. സോ ഇവിടെ നമുക്ക് ക്ലിയർ കട്ട് താഴത്തേക്കുള്ള മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് 49,500 എന്നുള്ള ഈ ഒരു ലെവലിന്റെ താഴെയായിട്ട് വന്നാൽ മാത്രമേ ക്ലിയർ കട്ട് താഴത്തേക്കുള്ള ഒരു ഡയറക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. അതുവരെ ഈ ഒരു ചോപ്പിനെസ് തന്നെയായിരിക്കും. ആൻഡ് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 50,200 എന്നുള്ളൊരു പോയിന്റ്, 200 222 അങ്ങനെ ആ ഒരു പോയിന്റൊക്കെ നമുക്ക് എടുക്കാം. ആ ഒരു ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഒരു ക്ലിയർ കട്ട് അപ്പോ സൈഡിലേക്കുള്ള മൊമെന്റവും നമുക്ക് കിട്ടുള്ളൂ. ഇൻഫാക്ട് nifty യിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം കേസ് തന്നെയാണ് വരുന്നത്. എഗെയിൻ ഒരു 3 പിന്നെ ഗ്രേവ് സ്റ്റോൺ ഡോജിന്നോ അല്ലെങ്കിൽ പിന്നെ ഇൻവേർട്ടഡ് ഹാമറെന്നോ എന്ത് വേണമെങ്കിലും പറയാം. കാരണം ഇതും ഇതൊരു ഇൻവേർട്ടഡ് ഹാമറായിട്ടും ഇതൊരു ഡോജി ആയിട്ടും നമുക്ക് എടുക്കാൻ പറ്റും. സോ ഈ ഒരു ലെവലിന് താഴത്തേക്ക് വന്നാൽ മാത്രമേ ക്ലിയർ കട്ട് താഴത്തേക്കുള്ള മൊമെന്റം നമുക്ക് കിട്ടുകയുള്ളൂ. കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സോ നമുക്കറിയാവുന്ന കാര്യം എന്താണ്, ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഒരു സൈഡ് വേസ് ടു വോളറ്റാലിറ്റി കാണിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണ് കാരണം? സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. ട്രെൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു സൈഡ് വേസ് ടു വോളറ്റാലിറ്റി കാണിക്കും. ആ സൈഡ് വേസ് ടു വോളറ്റാലിറ്റിയുടെ പിന്നെ പോയിന്റ് കഴിഞ്ഞാൽ മാത്രമേ എഗെയിൻ മാർക്കറ്റിലൊരു മൂവ് ഉണ്ടാവാറുള്ളൂ യൂഷ്വലി. സോ ഇവിടെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, ഒരു സൈഡ് വേസ് വോളറ്റാലിറ്റി ഉണ്ടായി, ആ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്തു, എഗെയിൻ മുകളിലേക്ക് ഒരു ട്രെൻഡ് പോയി. ഇവിടെ ട്രെൻഡ് ഉണ്ടായിരുന്നു, സൈഡ് വേസ് വോളറ്റാലിറ്റി ഉണ്ടായി, അതിനുശേഷം ഫേക്ക് ഔട്ട് വന്നു, താഴത്തേക്ക് മാർക്കറ്റ് വന്നു. സോ ഇതാണ് മാർക്കറ്റിന്റെ സ്ട്രക്ചർ. സോ ഈ ഒരു കാര്യം കൂടി നിങ്ങളുടെ ചിന്തയിൽ വെക്കുക. ഈ ഒരു ബ്രോഡർ റേഞ്ചിന്റെ താഴെ മുകളിലായിരിക്കും പിന്നെ ക്ലിയർ കട്ട് മൊമെന്റങ്ങൾ നമുക്ക് നാളെ പിന്നെ വരും ദിവസങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ആൻഡ് ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നാളെ നമ്മുടെ സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. സോ സെൻസെക്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ സെയിം സ്റ്റോറി തന്നെയാണ് സെൻസെക്സിനും ബിൽഡ് ആവുന്നത്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പിന്നെ പോയിന്റിൽ ഒരു ട്രെൻഡ് ലൈനെ നമുക്കൊന്ന് വാച്ച് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇവിടുന്ന് ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ട്രെൻഡ് ലൈനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, പിന്നെ 76900 എന്നുള്ള പോയിന്റാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് 76,750 എന്നുള്ള ഈ ഒരു പോയിന്റും ആയിരിക്കും. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും നാളെ നമുക്ക് മൊമെന്റം കാണാനുള്ള സാധ്യത. സോ ആ ഒരു രണ്ട് ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. വരുന്ന ഡയറക്ഷനിലേക്ക് ഷാർപ്പായിട്ടുള്ള മൊമെന്റങ്ങൾ ട്രിഗർ ആവും. സോ ആ ഒരു പിന്നെ ക്വിക്ക് മൊമെന്റത്തിനെ ക്യാച്ച് ചെയ്തിട്ട് പിന്നെ പെട്ടെന്ന് എസ്കേപ്പ് ആവാനായിട്ട് ശ്രമിക്കുക. കാരണം ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് റേഞ്ചിലാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് ഇനി HDFC ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, HDFC ബാങ്കിൽ അപ്പോ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1585 എന്നുള്ള ലെവലും കാണാൻ പറ്റും. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1575 എന്നുള്ള ലെവൽ, 78 എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിന് താഴത്തേക്ക് വന്നാൽ ചെറിയൊരു സെൽ ഓഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ slow and steady market approach ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ HDFC ആയിരുന്നു ഒരു സൈഡ് വേസ് മാനറിലേക്ക് പിന്നെ bank nifty ഡ്രൈവ് ചെയ്തത് എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം രാവിലെ മുതൽ ICICI bank നേരെ താഴത്തേക്ക് തന്നെയായിരുന്നു. ഇന്നലെ പറഞ്ഞ ലെവലായിരുന്നു 1118. ആ ഒരു ലെവലിന്റെ താഴെ ഷാർപ്പായിട്ടുള്ള മൊമെന്റം മാർക്കറ്റ് 1100 എന്നുള്ള ടാർഗറ്റ് ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ബട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1104 എന്നുള്ള ടാർഗറ്റ് വരെ നമുക്ക് കാണാൻ പറ്റി. സോ പിന്നെ HDFC ബാങ്കിൽ, ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1118 എന്നുള്ള തന്നെയായിരിക്കും ലെവൽ. ആ ഒരു ലെവലിന്റെ മുകളിലേക്കായിരിക്കും മൊമെന്റം ഉണ്ടാവുക. ഫർദർ 1100 എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് ഈ ഒരു ലെവൽ വരെയുള്ള ടാർഗറ്റ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ സെയിം സ്റ്റോറി തന്നെയാണ് ആക്സിസ് ബാങ്കിലും വരുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞ ലെവലിന്റെ താഴത്തേക്ക് പ്രോപ്പറായിട്ട് മാർക്കറ്റ് ഡ്രാഗ് ചെയ്തിട്ടുണ്ട്. ബട്ട് HDFC ഒറ്റ ആൾ കാരണം ഞാൻ ആ ട്രേഡ് എടുക്കുമ്പോഴും ലൈക്ക് പിന്നെ എന്തുകൊണ്ട് 60 പോയിന്റ് പ്രോഫിറ്റ് ഉണ്ടായിട്ടും 60 പോയിന്റ് കണ്ടിട്ടും ബുക്ക് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ അതിനുള്ള റീസൺ ഇത് തന്നെയാണ്. ICICIയും ആക്സിസ് ബാങ്കും എൻ്റെ ഫേവർ തന്നെയായിരുന്നു ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ അതിനകത്തൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ വിചാരിച്ച HDFC ബാങ്കും ഒന്ന് താഴത്തേക്ക് ഡ്രാഗ് ചെയ്യുമെന്നുള്ളതായിരുന്നു, ബട്ട് സംഭവിച്ചില്ല. ആൻഡ് ഇൻഫാക്ട് രാവിലത്തെ ആ ഒരു മൊമെന്റം കഴിഞ്ഞതിന് ശേഷം കൊട്ടക് മഹീന്ദ്ര ബാങ്കും മോറോലസ് താഴത്തേക്ക് തന്നെയായിരുന്നു. സോ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് 1720 എന്നുള്ളതാണ്. അപ്പോൾ സൈഡിലേക്ക് 1735 എന്നുള്ള ലെവലും കൂടിയാണ്. സോ ആ രണ്ട് ലെവലിനെയും വാച്ച് ചെയ്യുക. ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 1490. 1490-യുടെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ 3850 എന്നുള്ള ലെവലിൽ TCSൽ നമുക്ക് വാച്ച് ചെയ്യാം. 3850-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നസ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ആൻഡ് അഗൈൻ പിന്നെ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ പറഞ്ഞിട്ടുള്ള സെയിം ലെവൽ 2940 എന്നുള്ള ലെവലിനെ 2940-യുടെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഫർദർ അപ്പോസൈഡിലേക്കുള്ള മൊമെന്റത്തിനെ വാച്ച് ചെയ്താൽ മതി. സോ ആ ഒരു ലെവലിലെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. ആൻഡ് നാളത്തെ എഡ്യൂക്കേഷൻ ടോപ്പിക് എന്താ വേണ്ടതെന്നുള്ള താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.